ഹായ് ഹലോ, chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. സച്ചിയും രേവതിയും ഭയങ്കര സന്തോഷത്തിലാണ്. രേവതി തനിക്ക് ഇങ്ങനൊരു ഗിഫ്റ്റ് തന്നതിൽ സച്ചിയും ആ ഒരു ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കൂടാതെ ഒരുപാട് പൂക്കൾ രേവതിക്ക് സമ്മാനിച്ചപ്പോൾ അതിലും രേവതിക്ക് ഒരുപാട് സംതൃപ്തിയാണ് തോന്നിയത്. ഇനി ഈ വണ്ടിയും കൊണ്ട് നേരെ ചന്ദ്രോദയത്തിലോട്ട് പോകുവാണ്. എല്ലാവർക്കും ഈ വണ്ടി കാണിച്ചു കൊടുക്കണം. അതിനുശേഷം എന്തൊക്കെയായിരിക്കും അവരുടെ പ്രതികരണങ്ങൾ. മാത്രമല്ല, ഇങ്ങനെ ഒരു സമ്മാനം രേവതി സച്ചിക്ക് സമ്മാനിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രമതി എന്ത് നീക്കത്തിലോട്ടായിരിക്കും പിന്നീട് എത്താൻ പോകുന്നത്, എന്തൊക്കെയായിരിക്കും ചെയ്തു കൂട്ടാൻ പോവുക, ചന്ദ്രമതിയുടെ ഓരോ പ്രവൃത്തിയും ശ്രുതിയെ എത്രത്തോളം ബാധിക്കും എന്നുകൂടി നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സച്ചിയും രേവതിയും ഭയങ്കര സന്തോഷത്തിലാണ്. ഇതിനിടയിൽ സുധിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തതിൻ്റെ പേരിൽ രവീന്ദ്രൻ ഒരുപാട് കുത്തുവാക്കുകൾ കൊണ്ട് സുധിയെ വേദനിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു രേവതി വന്നത്. അപ്പോൾ രേവതി വരുന്നതിന് മുന്നേ തന്നെ സുധിയെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ രവീന്ദ്രൻ കളിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ ശ്രുതി വന്നു. ശ്രുതിയോട് ഇപ്പോൾ ചന്ദ്രമതിക്ക് ഒരു ഇഷ്ടമില്ല. കാരണം അമ്മാതിരി ഒരു വലിയൊരു രീതിയാണ് ശ്രുതി ചന്ദ്രമതിയോട് കാണിച്ചത്. അത്രയും ഇഷ്ടപ്പെട്ട് ആ ബ്യൂട്ടി പാർലറിന് നൽകിയ പേര് പോലും മാറ്റിക്കളഞ്ഞില്ലേ. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ശ്രുതി വലിയൊരു ഗിഫ്റ്റും കൊണ്ടാണ് ചന്ദ്രമതിക്ക് വന്നിരിക്കുന്നത്. അതും സാരി, നല്ല നല്ല പ്രിന്റഡ് വർക്കുള്ള നല്ല കല്ലൊക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള സാരിയാണ്. അതും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ട കളറ്. എന്നാൽ ഇത് തൻ്റെ ഇളയച്ചൻ അങ്ങ് ഇത് സിംഗപ്പൂരിൽ നിന്നും അയച്ചു തന്നതാണ്. ഇളയച്ചനും ഇളയമ്മയും കൂടി ചേർന്നിട്ട് കടയിൽ അത് സാധനങ്ങൾ മേടിക്കാനായിട്ട് ഷോപ്പിങ്ങിന് പോയപ്പോൾ കണ്ടിഷ്ടപ്പെട്ടു. അങ്ങനെ ആൻറ്റിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രമതി ചെറുതായിട്ടൊന്ന് വീണു. ചന്ദ്രമതിക്ക് ഇങ്ങനത്തെയൊക്കെയല്ലേ ആഗ്രഹങ്ങൾ, പൈസ, സാധനങ്ങൾ, തൻ്റെ മരുമക്കള് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചന്ദ്രമതിയോട് ചോദിച്ച് ചെയ്യുന്നത്, ഇതൊക്കെയാണ് ഒരു മരുമകളിലെ ക്വാളിറ്റി എന്ന് ചന്ദ്രമതി വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ഇതൊന്നുമല്ല അടിസ്ഥാനമെന്ന് ചന്ദ്രമതി മനസ്സിലാക്കുന്നില്ലല്ലോ. ശ്രുതി കൊടുത്ത സമ്മാനത്തിൽ സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോൾ ശ്രുതി ഒന്ന് ആശ്വസിച്ചു. ഹോ, എങ്ങനെയെങ്കിലും അമ്മയുടെ ഈ പിണക്കമൊന്ന് മാറ്റാൻ സാധിച്ചല്ലോ, ഇനി എന്തായാലും തൽക്കാലത്തേക്ക് തനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്ന് ശ്രുതി വിചാരിച്ചപ്പോ അതിന് പിന്നാലെ ഒരു യമ്മണ്ടൻ പണി ശ്രുതിക്ക് വേണ്ടിയിട്ട് വരുവാണെന്ന് ശ്രുതി മനസ്സിലാക്കിയില്ല. ആ പണി വണ്ടി വിളിച്ചുകൊണ്ടാണ് വരുന്നത് എന്ന് പോലും ശ്രുതി പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. ചന്ദ്രമതി സാരിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ നല്ല മുല്ലപ്പൂവിന്റെ മണം, ആ ഒരു ഗന്ധം ചന്ദ്രമതിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതെന്താ സംഭവിച്ചത്, എവിടെന്നാ ഈ മുല്ലപ്പൂ മണം വരുന്നതെന്ന് നോക്കുമ്പോൾ രേവതി വരുന്നുണ്ട്. രേവതിയുടെ തല നിറയെ പൂക്കളാണ്. ആ പൂവ് രേവതിയുടെ തല നിറയെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അതിനെതിരെയും ചന്ദ്രമതി പ്രതികരിച്ചു. ഇതെന്താ നിന്റെ പൂക്കടയിലെ പൂക്കളൊന്നും വിറ്റു പോകാത്തത് കൊണ്ട് നീ തന്നെ സ്വയം എടുത്ത് ചൂടിയതാണോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കുകയും വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകളും പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോഴും രേവതി ഒന്നും മിണ്ടിയില്ല. ഉടനെ സച്ചി വന്നു. എന്നിട്ട് എല്ലാവരോടും പുറത്തേക്ക് വരാനായിട്ട് ആവശ്യപ്പെട്ടു.
അങ്ങനെ സുധിയും ശ്രുതിയും ചന്ദ്രമതിയും രവീന്ദ്രനും വർഷയും കൂടി ചേർന്നിട്ട് പുറത്തോട്ട് പോയി. പുറത്ത് ചെന്ന ഉടനെ തന്നെ രേവതിയും സച്ചിയും ഓടിപ്പോയി ആ ഒരു ഗേറ്റ് തുറന്നു കാണിച്ചു. തുറന്നു കാണിച്ചപ്പോൾ പുറത്ത് കാറ്. രവീന്ദ്രന് സന്തോഷമായി. ബാക്കിയുള്ളവരെല്ലാവരും ആ കാറോ എന്നുള്ളൊരു പെരുമാറ്റമായിരുന്നു. അവരുടെ മനസ്സിൽ സച്ചിയുടെ പഴയ കാറ് തന്നെയാണ്, അല്ലെങ്കിൽ സച്ചി വാടകയ്ക്കെടുത്ത കാറാണ് എന്നൊക്കെയാണ് അവർ ചിന്തിച്ചിരുന്നത്. എന്നാൽ ഉടൻ തന്നെ സച്ചി പറഞ്ഞു, അതൊന്നുമല്ല, എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു തന്ന കാറാണ്. അപ്പോൾ ആദ്യം ആരും വിശ്വസിച്ചില്ല. എന്നാൽ സച്ചി ആണയിട്ട് പറഞ്ഞപ്പോൾ ചന്ദ്രമതി ഒന്ന് വിശ്വസിച്ചു. നേരെ പോയി കാറെല്ലാം നോക്കി കണ്ടു. ഹോ, ഇത് സെക്കൻഡ് ഹാൻഡ് കാറല്ലേ, ഇതിന് വാങ്ങിച്ചതിനാണോ ഇത്രയും ബിൽഡപ്പ് കാണിച്ചതെന്ന് പറഞ്ഞു. എന്നാൽ എൻ്റെ ഭാര്യ അവൾ അധ്വാനിച്ച പൈസ കൊണ്ട് എനിക്ക് വാങ്ങിച്ചു തന്ന കാറാണ്. അതിപ്പോ 1 ലക്ഷം ആണെങ്കിലും കുഴപ്പമില്ല, 2 ലക്ഷം ആണെങ്കിലും കുഴപ്പമില്ല, എത്രേ ഒരു കുറച്ച് പൈസയാണെങ്കിലും അവള് സ്വന്തം അധ്വാനിച്ചുകൊണ്ട് വാങ്ങിച്ചെന്ന സാധനമല്ലേ, കാറല്ലേ, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നിട്ട് രേവതി ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുന്നതും കൂടി കേട്ടപ്പോൾ ചന്ദ്രമതിയുടെ റിലേ അങ്ങ് അടിച്ചുപോയി. ചന്ദ്രമതി അപ്പോൾ പെട്ടെന്ന് തുറിച്ചു നോക്കിയത് ശ്രുതിയെയാണ്. ശ്രുതി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് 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 പോകാനായിട്ട് നോക്കുമ്പോൾ ഇങ്ങനത്തെ ഓരോ പ്രവർത്തികളെ രേവതിയും സച്ചിയും കാണിക്കും. ഉടനെ തന്നെ ചന്ദ്രമതി തുള്ളിച്ചാടാനായിട്ട് പോകുന്നത് ശ്രുതിയുടെ അടുത്തേക്കായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിലാണ് ഇപ്പോൾ ശ്രുതി വന്ന് പെട്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ ഭാര്യയെക്കുറിച്ച് ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ് എല്ലാവരും കാറെല്ലാം നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞ് നോക്കിയതിന് പിന്നാലെ തന്നെ ഒരു സർപ്രൈസും കൂടി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതെല്ലാവരും വിളിച്ച് കാണിച്ചു കൊടുത്തു. രേവതിയുടെ ആറും സച്ചിയുടെ എസും, അങ്ങനെ SR എന്നും പറഞ്ഞ് കാറിന് പേരിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നി. വർഷയ്ക്കും രവീന്ദ്രനും സന്തോഷം തോന്നി. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു ദേഷ്യമായിരുന്നു. കാറെല്ലാം നോക്കിയതിന് ശേഷം എല്ലാവരും അകത്തോട്ട് പോയി. ഒന്ന് ശ്വാസം വിടാൻ പോലും ശ്രുതിക്ക് പറ്റിയില്ല. റൂമിൽ ചെന്ന് ഒന്ന് ഇരിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ചന്ദ്രമതി ചാടിത്തുള്ളിക്കൊണ്ട് വരികയും രേവതിയുടെയും സച്ചിയുടെ ഈ പ്രവൃത്തിയെ പറ്റി ചൂണ്ടിക്കാണിക്കുകയും എന്നിട്ട് ഒന്നുമില്ലാതിരുന്നിട്ട് പോലും സച്ചിക്ക് വേണ്ടിയിട്ട് രേവതി കുറച്ച് പൈസയെങ്കിലും കൂട്ടി വെച്ചിട്ട് കാറാണെങ്കിലും ഓരോ സാധനങ്ങളും ഓരോ കാര്യങ്ങളും അവന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ നീ എൻ്റെ മകന് വേണ്ടിയിട്ട് എന്താണ് ചെയ്തു കൊടുത്തത്? സച്ചി എപ്പോഴും കുടിച്ചുകൊണ്ട് വന്ന് രേവതിയോട് വഴക്കുണ്ടാക്കും. അവർ കുറച്ചു നാൾ മാത്രമേ സ്നേഹിക്കത്തുള്ളൂ. വലിയ വലിയ പ്രശ്നങ്ങൾ അവർ കാരണം ഉണ്ടാകാറുണ്ട്. എന്നാൽ എൻ്റെ മകൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? എൻ്റെ മകൻ നിന്നെ പൊന്നുപോലെയല്ലേ നോക്കുന്നത്? തറയിലോ തലയിലോ എടുത്തു വെക്കാതെ ഭയങ്കര സ്നേഹത്തോടു കൂടിയല്ലേ അവൻ കൊണ്ട് നടക്കുന്നത്. നിന്റെ ഓരോ കാര്യങ്ങളും അവൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നിട്ടും നീ എന്തുകൊണ്ട് എൻ്റെ മകൻ്റെ ആ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്നില്ല എന്ന് ചന്ദ്രമതി എടുത്തു ചോദിച്ചു. ഞാൻ എന്താണ് ആൻറ്റി ചെയ്യേണ്ടത്? ഞാൻ ഇനി എന്ത് ചെയ്യണം? സുധി ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഒരു ജോലിക്കും കൃത്യമായിട്ട് നിൽക്കത്തില്ല. കുറച്ചു ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങി വരും. അത് വലിയൊരു തെറ്റല്ലേ? അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് ശ്രുതി എടുത്തു ചോദിച്ചപ്പോൾ നിന്റെ ഇളയച്ചനോട് സംസാരിര്, ഇളയച്ചനോട് സംസാരിച്ചിട്ട് കുറച്ച് പൈസ കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടുക. കുറച്ച് പൈസ അയച്ചു തന്നു കഴിഞ്ഞാൽ ശ്രുതിക്ക് കാനഡയിൽ ജോലിക്ക് പോകാം, ഒരുപാട് ലക്ഷം രൂപ സമ്പാദിക്കുകയും ചെയ്യാം. അവരുടെ മുന്നിൽ, സച്ചിയുടെയും രേവതിയുടെയും മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ സാധിക്കും. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് നിന്റെ ഇളയച്ചനെ വിളിച്ച് പൈസ അയച്ചു തരാനായിട്ട് ചന്ദ്രമതി ആവശ്യപ്പെട്ടു. ശ്രുതി അത് വേണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് നിൽക്കാൻ പോലും സമയം കൊടുത്തില്ല. അതിനു മുന്നേ തന്നെ ശ്രുതിയോട് നീ നമ്പർ ഡയൽ ചെയ്ത് താ, ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞു. എന്നാൽ ചന്ദ്രമതി ഹലോ എന്ന് പറയുമ്പോൾ തന്നെ എതിർവശത്ത് താൻ ഒളിപ്പിച്ചു വെച്ച കള്ളങ്ങളെല്ലാം കണ്ടുപിടിക്കും. അതുകൊണ്ട് ആന്റി ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ ഇളയച്ചനെ വിളിച്ച് സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങ് പോയി. അപ്പോഴും ചന്ദ്രമതി പോകുന്നതിന് മുന്നേ തന്നെ ഒന്ന് ഭീഷണിപ്പെടുത്തി, നിന്നോട് ഞാൻ പലവട്ടം ക്ഷമിച്ച് ക്ഷമിച്ച് പോകുമ്പോഴും നീ എൻ്റെ തലയിൽ കയറിയിരുന്ന് നിരങ്ങരുത്. നീ സഹായിച്ചു കഴിഞ്ഞാൽ എൻ്റെ മകൻ നല്ല ഉയർച്ചയിലെത്തും. അഥവാ നീ ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നിന്നെ ആയിരിക്കും ബാധിക്കാൻ പോകുന്നത്. എന്നോട് കളി വേണ്ട എന്ന് ചന്ദ്രമതി ആവർത്തിച്ചു പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ ശ്രുതിക്ക് സഹിച്ചില്ല. താൻ എന്ത് ചെയ്യുമെന്ന് ശ്രുതിക്ക് പോലും അറിയത്തില്ല. താഴെ പതുക്കെ അടുക്കളയിലോട്ട് ചെന്നപ്പോൾ രേവതി അവിടെ നിൽക്കുന്നുണ്ട്. രേവതിയോട് ഒരു ചായ ആവശ്യപ്പെട്ടു. ചായ ഇട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ രേവതിയോട് ശ്രുതി പറയുന്നുണ്ട്, എന്താ സംഭവിച്ചത്, അല്ലെങ്കിൽ നീ എങ്ങനെയാ രേവതി കാറ് വാങ്ങിച്ചേ എന്ന് ഓരോ ഡീറ്റെയിൽസും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അവസാനം രേവതി പറഞ്ഞു, ഞാൻ അധ്വാനിച്ചുകൊണ്ട് എനിക്ക് വലിയൊരു ഓർഡർ കിട്ടിയില്ലേ, ആ ഓർഡറിൽ നിന്നും കിട്ടിയ പൈസ കൊണ്ട് ഞാൻ വാങ്ങിച്ച കാറാണെന്ന് രേവതി പറഞ്ഞു. അത് കേൾക്കാനായിട്ടോ വിശ്വസിക്കാനായിട്ടോ ശ്രുതി തയ്യാറായിരുന്നില്ല. ഇത് കേട്ടുകൊണ്ടുവന്ന വർഷ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ അധ്വാനിച്ച് എനിക്ക് വലിയ ഓർഡർ കിട്ടിയ ആ പൈസയിൽ നിന്നും വാങ്ങിച്ചതാണ്. എന്നാൽ വർഷ ചോദിച്ചു, ചേച്ചി ഇത്രയും വലിയ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഈ അത്രയും പൈസ കൊണ്ട് കാറൊക്കെ മേടിക്കാൻ പറ്റുമോ? അതിനെന്താ വർഷേ അത് വാങ്ങാനൊക്കെ പറ്റും. വലിയ ഓർഡർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ പൈസ ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്, അതിലെല്ലാ കാര്യങ്ങളും നടത്താൻ പറ്റുമെന്ന് രേവതി പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്രുതി ഒന്ന് ഷോക്കായി. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ചന്ദ്രമതിയുടെ ഈ ഒരു കുരുക്കിൽ നിന്നും എങ്ങനെ ശ്രുതി രക്ഷപ്പെടും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.